നമ്മൾ എട്ട് ചട്ടിയാണ്. നമ്മൾ
എവിടെയാ പോകുന്നത്? ഡ്രസ്സ് സെലക്ട്.
അങ്കണവാടിയിൽ പോവാണ്.
ആ,
ഇവിടെ വീട്ടിലാണ്. നമ്മൾ ചെട്ടി ചെട്ടിയാണ്. അമ്മ വീടുണ്ട്, പാട്ടടക്കുന്നുണ്ട്. വേറെ എട്ട് ചെട്ടിയായിട്ട്.
ഏത് ഡ്രസ്സാണ് പാർവിക്ക് ഇഷ്ടം?
ഇത്
ഇതേതാ?
ഇതൊരു കോട്ടിട്ടില്ലേ? ഇത് കോട്ട്
പിന്നെ ട്രൗസർ ഇടാം.
വേണ്ട.
പിന്നെന്താ വേണ്ടത്?
ഇതല്ലേ ഇത് പയ ഇതല്ല.
പാൻറ്റാ?
ആ, ഇത് കാണാം,
എന്താക്കിയിട്ട്?
ഇത് കാണാം.
ഡ്രസ്സ് മാറ്റിയിട്ട്.
ബാ ബാ, മുടി ചെയ്യണം. എന്നിട്ട് ജീപ്പ് എടുക്കണം, ആക്കണം. എന്നിട്ട് നമ്മൾക്ക് നേരെ അങ്ങോട്ട് പോവാം.
എന്നാ
പിക്കാട്ടു ബബട്ട്
പിക്കാച്ചിൻ്റെ ബാഗാ?
പിക്കാട്ടു ബബട്ട്
ഇതാ വാങ്ങിക്കുന്നേ? എവിടെയാ പോന്നേ? എവിടെയാ പോന്നേ?
അങ്കവാടിയിൽ ബബട്ട്. എന്താ ചെറിയ കളിക്കണം.
മഴ മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്റെ വേഗം കളിക്കണം
അടിപൊളി കൊടയല്ല, സൂപ്പർ. പോവാ.
കണ്ടോ? വാ പോവാ.
അങ്ങനെ പാർവി അംഗൻവാടിയിലേക്ക് പോവുകയാണ്.
ആ ക്ലീനാക്കില്ലോ. പപ്പ വീണ് ക്ലീനാക്കി, തെറ്റി ക്ലീനാക്കി.
എന്ത്
ഇതാ
പാർവി? പാർവി
ക്ലീനാക്കി. മെട്ടുകുട്ടി ഇത് കൂടെ മെട്ടുകുട്ടി കാണൂല.
എന്ത്
ഇവിടെ വെള്ളം പോ മെട്ടുകുട്ടി ഉണ്ടാവും.
മിറ്റിൽ ഉണ്ടാവും വെള്ളത്തിൽ,
പിന്നെ മെട്ടുകുട്ടി ഉണ്ടാവും. പിന്നെ വെള്ളമെല്ലാം ഇന്ന് പോയിട്ട് ഇന്ന് ഉള്ളിലെ കൊട്ടിന് പോകും.
കുളത്തിലേക്ക് പോകും വെള്ളം.
നല്ല പണി. വേടാനോടി
പാർവി വേഗം വിട്ടോ, ലേറ്റായാലും എന്താവും?
വേറെ പാലുണ്ടാവൂല.
പാലുണ്ടാവില്ല. പിന്നെ
ഉള്ള അതിൻ്റെ പാല് ഫുള്ള് കൊടുത്താലും ഇല്ലില്ല പാല്. എനിക്ക് പുറത്താരാണ്
പാർവിക്ക് കുറച്ചാ തരുള്ളൂ അല്ലേ? ലേറ്റായാലല്ലേ?
ഏറ്റവും വേണ്ട തരും ചേട്ടാ.
കൊട പൂട്ടണ്ട. അംഗൻവാടി എത്തിയില്ലേ? പാർവീൻ്റെ അംഗൻവാടി എത്തി പറ.
ഇവിടെ എത്തിക്കായി.
കുട്ടികൾ കുറവാണ്, എല്ലാവർക്കും പനിയായതുകൊണ്ട്. പിന്നെ കുട്ടികളുള്ള സമയത്ത് നമുക്ക് വേറെ വീഡിയോ എടുക്കാം. ബൈ. ഏകദേശം പാർവിയുടെ അംഗൻവാടി കഴിയാറായി. അവനെ കൂട്ടാൻ പോകാൻ നല്ല മഴ വരുന്നുണ്ട്. അതിന് മുന്നേ അവനെ പോയി കൂട്ടിയിട്ട് വരണം. പാർവിയേ, എല്ലാവരും പോയാ?
ഇന്ന് കണ്ടില്ല.
കരഞ്ഞിക്കില്ല? അതാ കരയാഞ്ഞേ.
നല്ല മോനായില്ലേ?
അംഗ അംഗൻവാടിയിലെ വിശേഷം എന്തെല്ലാം? പാല് കിട്ടീനാ അംഗൻവാടിയിൽ? എന്തെല്ലാം ഇട്ടീന്ന്?
മുട്ടില്ല, മുട്ടി കടിയുണ്ട്.
മുട്ട കറിയാളു, മുട്ടയില്ലാണ്ട്. പിന്നെ വേറെ എന്നാ കിട്ടിയേ?
അവിടെ പാട്ടുണ്ട്, വേറൊന്നുമില്ല.
പായസാ? പായസം കുടിച്ചിനാ? ആ,
അവിടെ പറ്റ നല്ല കുഴപ്പമില്ല, അതൊന്നും തണുക്കില്ല.
ഒന്നും തന്നിക്കില്ലേ? കളവ് പററേ. ടീച്ചർ ഇപ്പം പറഞ്ഞിക്കല്ലോ എന്നോട് എല്ലാം കഴിച്ചിരിക്കുന്നു, കഞ്ഞിയെല്ലാം കഴിച്ചിക്ക്, സ്വന്തമായിട്ട് പാർവി വാരി കഴിച്ചിനെന്നെല്ലാം പറഞ്ഞിക്കല്ലോ.
ഇത് എത്തിയിട്ട് വാർത്തുന്നു.
പായസം പായസം തീർത്ത് കുടിച്ചിനാ?
ഇല്ല,
ഏ, കുടിച്ചിക്കില്ല? ആന്നാ സാധനോ
ഇതോ കരിയുണ്ട് തന്നു കണ്ണുണ്ട്.
അറിഞ്ഞൂടെ?
നല്ലത് മുട്ട പോയിട്ട്
വാ വാ വാ, പോര് പോര് വാ.
ഇത് നല്ല തുക എടുത്തിടുക. തൊട്ടോട്ടെ അതിന് രീതി തൊടാം കെട്ടണേ. ഇത് വീടെടുത്തിയാണ്.
കാണിച്ച.
ഇത് ചൂണ്ടെടുത്തേ. ഇതൊക്കെ ഇവിടെ പിടിക്കട്ടെ. ഇനി എന്തിവിടെ
ആ മതി മതി, പോര് പോര്.
ഇവിടെ
ആര്? അച്ചമ്മ പോയി. വിളിച്ചോക്ക്.
കഴിച്ചിട്ടാ
കഴിക്കുന്ന
ഇറച്ചിക്കില്ലേ കിട്ടിയിട്ടുണ്ടല്ല. ബേബി പാട്ടും പൊട്ടെടുത്തില്ല, എടുത്തില്ലല്ലോ. വേണ്ടോ? അടക്ക അടക്കം പോയിക്കണോ?
എടുത്തിട്ടില്ലേ?
അടച്ചിക്ക്.
ബുക്ക് എടുത്തിന്.
അവിടെ പോയി വന്ന് ബേബി ഡൂഡു തുടങ്ങിക്ക്. എന്നിട്ട് ബേബി മിതുകൊണ്ട് കമ്മിത്തോട്ടിക്കുന്നുണ്ട്. മിതുകൊണ്ട് ഇന്ന് ദൂരെ പേര് പറയാണ്. ബേബി എട്ട് മാറ്റിയുണ്ട് കണ്ടോ?
ഡ്രസ്സ്.
കമ്മിറ്റിയ മാറ്റുക.